അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തില് മസ്ജിദ് നബവി സ്ഥാപിച്ചു. അത് എല്ലാവരും അധ്വാനിച്ചുകൊണ്ട് ശ്രമദാനമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. കല്ലും മണ്ണുമൊക്കെ ചുമന്ന് ഈത്തപ്പനയൊക്കെ വെട്ടി അതൊക്കെ പാകപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെ അതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ട് ആ പള്ളി ഉണ്ടാക്കുന്നത്. അങ്ങനെ പള്ളി നിർമ്മിച്ചു കഴിഞ്ഞു. പള്ളി നിർമ്മിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളുടെ ഒരു മത ബോധം അനുസരിച്ച് അല്ലെങ്കിൽ ഒരു മതത്തിന്റെ ഒരു പൊതുബോധം അനുസരിച്ച് രണ്ടാമത് നമ്മൾ ഉണ്ടാക്കുക മദ്രസയ്ക്കും അല്ലെ, അല്ലെങ്കിൽ യത്തീംഖാനയ്ക്കും അല്ലെ, അല്ലെങ്കിൽ അതേപോലുള്ള പല പരിപാടികളുണ്ട്, അങ്ങനത്തെ സംഗതികളൊക്കെ ആയിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇവിടുത്തെ മാർക്കറ്റ് എവിടെയാണ് എന്ന് ചോദിച്ചു. മാർക്കറ്റ് പറഞ്ഞു കൊടുത്തു. ആർക്കാണ് അതിന്റെ മേധാവിത്വമുള്ളത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അത് ജൂതന്മാർക്കാണ് എന്ന് പറഞ്ഞു. ജൂതന്മാരാണ് മാർക്കറ്റ് എന്താക്കുന്നത്, നയിക്കുന്നത്, അതിന്റെ നേതൃത്വം അവരുടെ കയ്യിലാണ്. അപ്പൊ കച്ചവടത്തിലൊക്കെ അവരുടേതായ പലതരം കുതന്ത്രങ്ങളും പാലിച്ചുകൊണ്ടുള്ള ഒരു തരം കച്ചവടം ആയിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാ പിന്നെ അതിന് നമുക്കും ഒരു കടമുറി കിട്ടുമോ എന്ന് നോക്കാനല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് എന്നതാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആകപ്പാടെ വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ ഒരു കടമുറി എന്നതല്ല, വെറുപ്പിന്റെ അങ്ങാടിക്ക് പകരം സ്നേഹത്തിന്റെ ഒരു പുതിയ അങ്ങാടി എന്നതാണ് ആ ഒരു കാഴ്ചപ്പാടാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർമ്മിച്ച റസൂലുള്ളാഹിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള അങ്ങാടിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ബിൽഡിംഗ് ഒന്നുമില്ല, പറയപ്പെടുന്നു ആ മുസല്ല, ആ മൈതാനം അത് തന്നെ ഇങ്ങോട്ട് നീണ്ടു കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നേരത്തെ കണ്ട മുസല്ല, ആ മുസല്ലയിൽ നിന്ന് ഇങ്ങോട്ട് നീണ്ടു കിടക്കുകയാണ്, വലിയ മൈതാനമായിട്ട് നീണ്ടു കിടക്കുകയാണ്. അതിന്റെ ഈ ഭാഗത്താണ് എന്ത് സ്ഥാപിച്ചത്? സൂക്ക് സ്ഥാപിച്ചിട്ടുള്ളത്. സൂക്കു നബി ഇവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്, നമുക്ക് കാണാൻ പറ്റും. അത് കെട്ടിടങ്ങളൊന്നുമല്ല. ഇവിടെ കച്ചവടക്കാർ വരിക, എന്നിട്ട് അവരവരുടേതായ സാധനങ്ങൾ നിരത്തി വെക്കുക, എന്നിട്ട് അവിടെ വെച്ച് കച്ചവടം ചെയ്യുക എന്നൊരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു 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 കച്ചവട കേന്ദ്രം സ്ഥാപിക്കുക, എന്നിട്ട് അത് ഉദ്ഘാടനം നിർവഹിച്ച് തുയർന്നു കൊടുത്തിട്ട് പോവുക എന്നതല്ല. അങ്ങനെയുണ്ടല്ലോ സാധാരണ പുരോഹിതന്മാരൊക്കെ എന്താ ചെയ്യാ, പീഡിയാമുറിന്റെ ഉദ്ഘാടനത്തിന് ദുആ ചെയ്യും, നാടമുറിക്കൂ ദുആ ചെയ്യും, എന്നിട്ട് ബർക്കത്തിനൊരു പൈസ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് പോവുകയും ചെയ്യും. ആ പൈസ ആരും എടുക്കൂല, ആർക്കും വിനിമയം ചെയ്യാൻ ഭാഗ്യം കിട്ടാത്ത ഒരു പൈസയായിരിക്കും അത്. എൻ്റെ ഒരു സുഹൃത്ത് ഒരു മെഡിക്കൽ ഷോപ്പ് തുടങ്ങിയിട്ട് അയാളും വേറൊരു പാർട്ട്ണർ ഉണ്ടായിരുന്നു. അങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ ഒരാളെ വിളിച്ചു. അങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനപ്പെട്ട ഒരാൾ, നിങ്ങൾക്ക് പേര് പറഞ്ഞാൽ അറിയുന്ന ഒരാളാണ്, അതുകൊണ്ട് പേര് പറയേണ്ട ആവശ്യമില്ല. ഇവര് വന്നു ഉദ്ഘാടനമൊക്കെ ചെയ്ത് ദ്വാരുന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ വെൽപ്പില് ഒരു പൈസ ഇട്ടു.
ആ പൈസ ഇട്ട് ആള് അങ്ങ് പോവുകയും ചെയ്തു, ചായയൊക്കെ കൊടുത്തൊക്കെ പിരിഞ്ഞ്. കുറച്ച് കഴിഞ്ഞപ്പോ ഏതോ ഒരു വണ്ടിക്കാരൻ എന്തോ ഫർണിച്ചർ ഇട്ടായിട്ട് ഒരു ഓട്ടോറിക്ഷ, ഗുഡ്സ് ഓട്ടോറിക്ഷ വന്ന്, അപ്പോ അദ്ദേഹത്തിന് പൈസ കൊടുക്കണല്ലോ. അപ്പൊ വെൽപ്പ് പറഞ്ഞ് ഈ പൈസ എടുത്തിട്ട് ആർക്ക് കൊടുത്തു? വണ്ടിക്കാരന് കൊടുത്തു. അയാൾ പോവുകയും ചെയ്തു. കുറെ കഴിഞ്ഞപ്പോ പാർട്ട്ണർ വന്നിട്ട് ചോദിച്ചു, അല്ല ആ പൈസ എവിടെ? ഏത് പൈസ? അല്ല ഇതിന്റെ അകത്തിട്ട. അത് ഞാൻ ഓട്ടോറിക്ഷക്കാരൻ. അയ്യടാ പറ്റിച്ചല്ലോ, ആ പൈസ കൊടുക്കാൻ പാടില്ല, അത് ബർക്കത്തിന് വെക്കേണ്ട പൈസ ആയിരുന്നു, ഇനി ബർക്കത്ത് മുഴുവൻ ഓട്ടോറിക്ഷക്കാരനാകുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ നാട്ടിലൊരു രീതി എന്ന് പറയുന്നത്. ഒരു വലിയ പ്രഭാഷകൻ തന്നെ പറഞ്ഞത് അയാളുടെ വീട്ടിൽ കുറേ 500-ന്റെ നോട്ടുണ്ട് പോലും. കാരണം എന്താ വെച്ചാല് അവിടെ പോയപ്പോ കിട്ടിയ ബർക്കത്തൊക്കെ എടുത്തുവെച്ചിട്ടുള്ള സംഗതി. ഇങ്ങനൊന്നുമല്ല ഇസ്ലാമിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാർക്കറ്റ് തുടങ്ങി അത് ഉദ്ഘാടനം ചെയ്ത് പോണതിന് പകരം എല്ലാ ദിവസവും മാർക്കറ്റിൽ വരുമായിരുന്നു. അങ്ങനെ മാർക്കറ്റിൽ വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരിക്കലുണ്ടായ ഒരു സംഭവം എന്താന്ന് ചോദിച്ചാൽ, ഗോതമ്പുണ്ട് കൂമ്പാരമായിട്ട് കൂട്ടി വെച്ചിരിക്കുകയാണ്, നല്ല സ്വർണ്ണ നിറമുള്ള നല്ല ഗോതമ്പാണ്. അപ്പോ നബി അതിങ്ങനെ കണ്ടു. അവിടുന്ന് ഇങ്ങനെ ലോഹിയൊക്കെ പറഞ്ഞു. റസൂലുള്ളാഹിന്റെ കയ്യിലൊരു വടിയുണ്ടാവും, ആ വടിയും കുത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ വരികയാണ്. അത് ആവതില്ലായ്മയുടെ കുത്തിപ്പിടിക്കലല്ല, ഒരു പിന്നെ ഒരു ഇസ്സത്തിന്റെ ഒരു ഒരു വടി പിടിക്കലുണ്ട്. അങ്ങനെ വടി കുത്തിപ്പിടിച്ചിട്ട് ഇങ്ങനെ വന്ന് നോക്കും. അപ്പൊ ഈ ഗോതമ്പ് കൂമ്പാരം കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്തിട്ട് റസൂലുള്ളാഹിന്റെ കൈ അതിനുള്ളിലേക്ക് കടത്തി. കൈ കടത്തുക എന്ന് പറയില്ലേ നമ്മള്, കൈ കടത്തുക എന്ന് പറയില്ലേ, അത് അക്ഷരാർത്ഥത്തിൽ തന്നെ കൈ കടത്തി. കൈയിട്ട് നോക്കുമ്പോ ഉള്ളിൽ നനഞ്ഞിരിക്കുന്നു. റസൂലുള്ള കൈ വലിച്ചിട്ട് ചോദിച്ചു, അല്ല ഇത് നനഞ്ഞിരിക്കുകയാണല്ലോ. അപ്പൊ കച്ചവടക്കാരൻ ചെയ്ത രീതി എന്താ? നേരത്തെ ജൂതന്റെ കച്ചവട മാർക്കറ്റിൽ കച്ചവടം ചെയ്തിട്ടുള്ള ശീലാണല്ലോ. അപ്പൊ ഇതൊക്കെ ശരിയായി വന്നിട്ടേ ഉള്ളൂ, തെർബിയത്തൊക്കെ വേണ്ടത്ര കിട്ടുന്നല്ലുള്ളൂ. അപ്പൊ എന്താ ചെയ്തതെന്നറിയോ? നനച്ചു വെച്ചിരിക്കുകയാണ് ഉള്ളില്. അപ്പം പുറമേക്ക് കാണുമ്പോ നല്ല സ്വർണ്ണ നിറമുള്ള ഗോതമ്പാണ്, പക്ഷെ തൂക്കം കൂട്ടാൻ പറ്റും ഇങ്ങനെ ചെയ്താൽ. അപ്പൊ അങ്ങനെയുള്ള രീതിയാണ് ആ സ്വീകരിക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ ഇതെന്താ അങ്ങനെ നനഞ്ഞിരിക്കുന്നത്? അത് റസൂലെ മഴ പെയ്തിട്ടാണ് എന്ന് പറഞ്ഞു അത്രേ. റസൂൽ ചോദിച്ചു, താഴേന്ന് മേലോട്ടാണോ മഴ പെയ്യലേ എന്ന് ചോദിച്ചു. വളരെ ആക്ഷേപിച്ചില്ല, ശകാരിച്ചില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം റസൂലുള്ള പറഞ്ഞു, വഞ്ചിക്കുന്നവർ നമ്മിൽപ്പെട്ടവരല്ല എന്ന് ഉള്ള ഒരു പാഠവും പകർന്നിട്ടാണ് പോയത്. അതോടുകൂടി പിന്നെ ആ കച്ചവടക്കാരൻ എന്താവാണ്? മാറുകയാണ്. അപ്പോൾ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കാൻ പാടില്ല, പൂഴ്ത്തിവെപ്പ് നടത്താൻ പാടില്ല, ഒരാൾ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ തീരുമാനമാകാതെ വേറൊരാൾ കച്ചവടം പറയാൻ പാടില്ല, കൊള്ളലാഭം എടുക്കാൻ പാടില്ല, ഒരു വസ്തുവിന് ഉള്ളതല്ലാത്ത ഒരു തരത്തിലുള്ള ഗുണവുമുണ്ട് എന്ന് കള്ളം പറഞ്ഞുകൊണ്ട് കച്ചവടം ചെയ്യാൻ പാടില്ല. ഇങ്ങനെ കച്ചവടവുമായി ബന്ധപ്പെട്ട ഇസ്ലാമികമായ എല്ലാ നിർദ്ദേശങ്ങളും കേവല ഉപദേശം എന്നതിനപ്പുറത്ത് പ്രായോഗികമായി നടപ്പിലാക്കിയിരുന്ന ഒരു വലിയ അങ്ങാടിയായിരുന്നു ഏത്?
ഈ അങ്ങാടി. കുറച്ചു കാലം മുമ്പ് വരെ ഈ പ്രദേശത്ത് ഇങ്ങനെ ഇവര് ഒരടയാളമായിട്ട് ഈത്തപ്പന മരത്തിന്റെ ഒരു പകുതി, ഇവിടെ ഒരു ചുമരുണ്ടായിരുന്ന ആ ചുമരിനോട് ഇങ്ങനെ ഈത്തപ്പനയുടെ പകുതി തൂണുകളായിട്ട് ഇങ്ങനെ സ്ഥാപിക്കുകയും എന്നിട്ട് റാന്തൽ വിളക്ക് ഇങ്ങനെ കൊളുത്തി വെക്കുകയും ഒക്കെ ചെയ്ത് അതിന്റെ ഒരു അടയാളം അങ്ങനെ ഇവിടെ വെച്ചിരുന്നു. ഇപ്പൊ അതൊക്കെ ഈ വികസനത്തിന്റെ ഭാഗമായിട്ട് ഒഴിവായി. മദീന പള്ളിയുടെ വികസനം ഇങ്ങോട്ടാണ് വരുന്നത്, ഈ ഭാഗത്ത് അവിടം വരെ പോവാണ്. ഈ കാണുന്ന ബിൽഡിംഗ് പോലെ തന്നെ ഇവിടെയൊക്കെ ബിൽഡിങ്ങുകളായിരുന്നു, അതെല്ലാം പൊളിച്ചു മാറ്റി. ഇപ്പോൾ കഴിഞ്ഞ നോമ്പിനൊക്കെ ഇവിടെയൊക്കെ നിറയെ ആളുകൾ സഫായിട്ട് നിൽക്കായിരുന്നു, ആ അറ്റം വരെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ആ അടയാളങ്ങളൊന്നും ഇപ്പോൾ അവിടെ ഇല്ല. എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയെടുത്തൊരു സമൂഹം എന്ന് പറയുന്നത് കച്ചവടത്തിൽ ദീനിയായിട്ടുള്ള, നമ്മൾ പലപ്പോഴും പറയല്ലോ ദീനി നിയമങ്ങൾ പാലിച്ചാൽ കച്ചവടം നടക്കൂല, വിജയിക്കൂല. അതിന് നേരെ വിരുദ്ധാണ്. കാരണം എന്താ, നമുക്കെല്ലാവർക്കും അറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയുടെ ചരക്ക് വിൽക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയപ്പോഴാണ് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടിയിട്ടുള്ളത്, അല്ലെ? കച്ചവടത്തിൽ പരാജയപ്പെടൽ, ദീന് പാലിച്ചാൽ കച്ചവടത്തിൽ പരാജയപ്പെടും, കച്ചവടമാകുമ്പോൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വേണ്ടി വരും എന്നതൊക്കെ തെറ്റായ ധാരണകളാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലൊരു കച്ചവടക്കാരനായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മദീനയിൽ വന്നിട്ട് വലിയ കച്ചവടക്കാരനായി. ആ കച്ചവടക്കാരൻ എന്ന് പറഞ്ഞാല് അദ്ദേഹത്തിന്റെ കച്ചവട ചരക്കുകളുമായിട്ട് ഒരിക്കൽ വന്നപ്പോ അങ്ങ് അവിടെ നിന്ന് ആയിഷ റളിയല്ലാഹു അൻഹയൊക്കെ ചോദിച്ചു, എന്താണൊരു ബഹളം, എന്താണ് വിഷയം? അപ്പൊ നോക്കുമ്പോ ഇഷ്ടംപോലെ ഒട്ടകങ്ങളുടെ പുറത്ത് വലിയ ചരക്കുകൾ കൊണ്ടുവന്ന് അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ കച്ചവട സംഘം വന്ന ഒരു അവസരത്തെ കുറിച്ചാണ് ആ പറയുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പോയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ അന്നേരം പറഞ്ഞു അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് സ്വർഗത്തിലേക്ക് മുടന്തി മുടന്തിയാണ് പോവുക, ഇഴഞ്ഞിഴഞ്ഞാണ് പോവുക എന്ന് റസൂലുള്ള പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയുണ്ടായി. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആകെ ബേജാറായി. അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, അപ്പൊ എന്താണ് അതിന് വേണ്ടത്? ആ മുടന്തൊഴിവാകാൻ അവിടെ അങ്ങനെ ഇഴഞ്ഞിഴഞ്ഞു പോകുന്നതല്ലാതെ ഓടി സ്വർഗത്തിലേക്ക് പോകാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാനിതാ എന്റെ കച്ചവടച്ചരക്കൊന്നാകെ തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ കൊടുക്കുകയാണ്, വഖഫ് ചെയ്യുകയാണ് എന്ന് പറയാണ്. അങ്ങനെ മുടന്തി പോവാണെങ്കിൽ അങ്ങനെ മുടന്തി പോവട്ടെ എന്ന് വെക്കുകയല്ല, അതൊക്കെ അപ്പോഴത്തെ കാര്യമില്ലേ എന്ന് പറയല്ല. അവിടെ എനിക്ക് നേരെ സ്വർഗത്തിലേക്ക് ഓടിച്ചെല്ലണം, അതിനെ എനിക്കൊന്നും തടസ്സമാവാൻ പാടില്ല. ആ കച്ചവട ചരക്കുകളൊക്കെ കൈമാറ്റം ചെയ്ത അല്ലെങ്കിൽ അതിന് തയ്യാറായിട്ടുള്ള സംഗതികളൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ദീനീ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഏറ്റവും നന്നായിട്ട് കച്ചവടം ചെയ്തിരുന്ന ആളാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളി ഉണ്ടാക്കി റൗള ഏതെന്ന് പഠിപ്പിച്ചു തന്നു എന്ന് മാത്രമല്ല, കച്ചവടത്തിൽ ദീനിയായ നിയമങ്ങൾ പാലിക്കേണ്ടുന്നതിന്റെ ആവശ്യകത കേവല ഉപദേശ വയല് മാത്രമല്ല, പ്രായോഗികമായിട്ട് അത് പഠിപ്പിക്കുകയും കാണിച്ചു തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതനാണ് ഒരു കച്ചവട സ്ഥാപനത്തിൽ വന്നിട്ട് ഇതെന്താ നനഞ്ഞതെന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഉസ്താദേ, നിങ്ങൾ ഇതിൽ കൈകടത്തണ്ട അല്ലേ, നിങ്ങൾക്കുള്ള വിഹിതം എന്താണോ അത് അങ്ങോട്ട് തരാം, നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് തരുന്നുണ്ടല്ലോ, അത് സക്കാത്തിന്റെ മൂപ്പോര് നിങ്ങൾക്ക് തരുന്നുണ്ട്, സദക്ക തരുന്നുണ്ട്, ഭക്ഷണം തരുന്നുണ്ട്, കൈമടക്ക് തരുന്നുണ്ട്, എല്ലാത്തിനും നിങ്ങൾ വിളിക്കുന്നുണ്ട്, ദ്വാരക്കാൻ നേരത്തെ നിങ്ങൾ ഇനിയും വിളിക്കുക, ഇതിൽ നിങ്ങൾ ഇടപെടണ്ട എന്നല്ലേ പറയാ, അല്ലേ? പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈകടത്തിയപ്പോൾ അങ്ങനെ കൈകടത്താൻ അധികാരമുള്ള ആളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നത് ആർക്കറിയായിരുന്നു? സഹാബത്തിന് അറിയാമായിരുന്നു. അത് ആരാധനാരംഗത്ത് മാത്രമല്ല, എന്റെ ബിസിനസ്സിൽ, എന്റെ കച്ചവടത്തിൽ, എന്റെ സാമ്പത്തിക ഇടപാടിൽ കൈകടത്താൻ അധികാരമുള്ളയാളാണ് അള്ളാഹുവിന്റെ തിരുദൂതരെന്നത് ആർക്കറിയാം? സഹാബത്തിന് അറിയാമായിരുന്നത് കൊണ്ട് അവര് രക്ഷപ്പെട്ടു. അതറിയണ്ടാന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് എന്താകുന്നത്, നമ്മളിപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തിരുത്തണം, ഇവിടെ വന്നിട്ട് അതൊക്കെ സ്വീകരിക്കണം, അതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് അതിന്റെ പാഠങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയണം. എവിടെ പോയിരുന്നത് എന്ന് ചോദിച്ചാൽ ഞങ്ങൾ സൂഖുൻ നബിയിൽ പോയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ പിന്നെ അവിടെ നിന്ന് റൗദയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ നടന്നു വരുന്ന ഒരു കാഴ്ച നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ ബിൽഡിങ്ങുകളൊന്നുമില്ല, അങ്ങനെ കടന്നു വരുന്നു. ഇവിടെ കച്ചവടക്കാരൊക്കെ എന്നെ കാണുന്നു, അവരോട് സംസാരിക്കുന്നു, അവരോട് തമാശ പറയുന്നു, അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുന്നു, വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. എന്നിട്ട് മഗ്‌രിബിന്റെ നേരാകുമ്പോഴേക്ക് പള്ളിയിലേക്ക് പോകുന്നു. അവിടെ വാങ്ക് കൊടുക്കുമ്പോൾ ഈ കച്ചവടക്കാരെല്ലാരും കൂടി പൂട്ടിയിട്ട് നിസ്കരിക്കാൻ പോകുന്നു, അല്ലേ? ഇത്ര മനോഹരമായ കാഴ്ചയാണ്. ആ കാഴ്ചകളൊക്കെ അസ്തമിച്ചു പോകാനുള്ളതല്ല. അത് ഇനിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നമ്മളായിട്ട് വിചാരിച്ചാൽ വീണ്ടും എന്ത് ചെയ്യാൻ പറ്റും? പ്രായോഗികമാക്കാൻ കഴിയുന്ന കാര്യമാണ്. അള്ളാഹു ഉപകാരപ്രദമായ വിജ്ഞാനത്തെ നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ.